നമുക്കെല്ലാം അറിയാലോ, ഒരു ശുചീകരണ തൊഴിലാളി, അതായത് ഏഹ്, അദ്ദേഹം അവിടെ വർക്ക് ഏതാണ്ട് ഇരുപത് കൊല്ലത്തിലധികം വർക്ക് ചെയ്തിരുന്ന ആ ശുചീകരണ തൊഴിലാളിയുടെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ വന്നതിന് ശേഷം നമ്മൾ അന്ന് ആലോചിച്ച് നോക്കണം. ഒരു ത- കർണാടകയിലെ ഗവൺമെൻറ് നാണിച്ച് നഖം കടിച്ച് വേണോ വേണ്ടതൊക്കെ വിചാരിച്ച് ഇപ്പം അന്വേഷണത്തിന് ഉത്തരവിട്ടു. ആ ഉത്തരവിട്ടിട്ട് അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ വന്നിട്ട് ഏതാണ്ട് ഇരുപത് ദിവസം കഴിഞ്ഞു. ഇപ്പോഴാണ് അന്വേഷണം തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ആ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ തന്നെ നമുക്കറിയാലോ, ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിക്കുന്നതിൽ തന്നെ വലിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും ഇരുപത് പേരുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ചു. ഡി ജി പി ആയിട്ടുള്ള വളരെ സത്യസന്ധത എന്ന് പേര് കേട്ടിട്ടുള്ള പ്രണബ് മൊഹന്തിയാണ് അതിനെ നയിക്കുന്നത്. അപ്പോൾ ആ പ്രണബ് മൊഹന്തിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഇയാ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു ഏതാണ്ട് എട്ട് മണിക്കൂർ. അതിന് മുൻപ് എസ് പി ആയിട്ടുള്ള ജിതേന്ദ്രകുമാർ എന്നാണ് അദ്ദേഹത്തിന്റെ പേരെന്നാണ് എന്റെ ഓർമ്മ. അദ്ദേഹം ആ, ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തിരുന്നു. പക്ഷേ ഈ ഏഹ്, ശുചീകരണ തൊഴിലാളി കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ഏറ്റവും മുതിർന്ന ഒരു ഉദ്യോഗസ്ഥനോട് മാത്രമേ ഞാനിത് വെളിപ്പെടുത്തുകയുള്ളൂ എന്നുള്ളത് പറഞ്ഞിരുന്നു.